ഹലോ ഗായ്സ്, ഫ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നില്ല കഴിഞ്ഞാൽ ഒരു ഷവർമയുടെ മെഷീൻ ഉണ്ടായതുകൊണ്ടാണ്. അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ നമ്മുടെ ഒരു മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി നോക്കി നോക്ക്, അത് കണ്ടിട്ട് ഇത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ ഷവർമ മെഷീൻ്റെ ആ ഒരു ഡ്രം അതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പിന്നിൽ നെറ്റൊക്കെ ഒന്ന് അടിച്ചിട്ടുണ്ട്, ഒരു ചെറിയ നെറ്റ്. പിന്നെ ഇതേപോലത്തെ ഒരു സർക്കിൾ ഷേപ്പിലുള്ള നെറ്റ് പോലെ തന്നെ ഒരു നല്ല സ്ട്രോങ് ഉള്ള സ്റ്റീലിൻ്റെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഇഷ്ടികകൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ഈ ഇഷ്ടികകൾ ഇതേപോലെ അടുക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സിമെൻറ്റ് തേച്ചിട്ട് അത് സെറ്റ് ഒരു ലെയർ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് സംഭവം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ഒരേ ലെയറാക്കി എടുക്കുക കേട്ടോ, അങ്ങനെ ഇഷ്ടിക വെച്ചിട്ടേ. അപ്പോൾ അതേപോലെ ചെയ്യുക. ഇഷ്ടികയിൽ സിമെൻറ്റ് ചെയ്ത് നമ്മളൊരു ഒരു പോർഷൻ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു ഇപ്പം നേരത്തെ കണ്ടില്ലേ സർക്കിൾ ഓട്ടോ ഓട്ടോ പോലുള്ള ഒരു നെറ്റ്, ആ ഒരു നെറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ സിമെൻറ്റൊക്കെ തേച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇത് നല്ല സിമെൻറ്റ് നല്ലൊരു ലെയർ പോലെ ആക്കി എടുത്തില്ലേ. ഇതേപോലെ ലെയറാക്കി എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഷീറ്റ് നേരത്തെ കണ്ട ആ ഷീറ്റ് നമ്മൾ ഓരോ മൂന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു റാ പോലത്തെ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ എടുക്കണ ഡ്രമ്മിനനുസരിച്ച് വേണം ആ ഒരു ഹാഫ് സർക്കിൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഗ്യാപ്പിക്ക് നമ്മൾ ചാർക്കോൾ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഷവർമ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കി നോക്ക്. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി ഒരു ലെയർ വേണം. അങ്ങനെ ഒരു മൂന്ന് തട്ട് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നോക്കി നോക്കാം. സംഭവം ഇതേപോലെ നേരത്തെ ചെയ്ത സെയിം സ്റ്റെപ്പ് മേലെ ചെയ്യുക. നല്ല ഇഷ്ടിക അതേപോലെ വെള്ളത്തിലിട്ട് വെച്ച ഇഷ്ടിക തന്നെ നേരത്തെ ഒരു ലെയർ പോലെ അതേപോലെ ഒരു ലെയർ പോലെ വെച്ച് കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കുക. പിന്നെ നല്ല ഗ്യാപ്പിലൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നെ പിന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ ചെയ്യുക തന്നെയാണ്. അപ്പോൾ ഇതേപോലെ വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിയിൽ നിന്ന് ലെവലാക്കി കൊടുക്കണം, ഒപ്പാക്കി കൊടുക്കണം കേട്ടോ. അത് എന്നാലാണ് നമുക്ക് നമ്മളെ പ്ലേ ഷവർമയുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിങ്ങനെ വെച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അളവിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി ഇത് ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം സെറ്റായി കഴിഞ്ഞു. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ ആദ്യം ഒരു കമ്പി ഇറക്കിയുള്ള സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യാനില്ല തീരുമാനിച്ചു കേട്ടോ. അത് മുറിച്ച് കളഞ്ഞു, അത് വേണ്ട, അതിപ്പോൾ വെറുതെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇതേപോലെ തന്നെ സിമെൻറ്റും അതേപോലെ തന്നെ എന്തൊരു ക്ലേയും കാര്യങ്ങളൊക്കെ ഈ അടുപ്പ് ഉണ്ടാക്കണവരൊക്കെ ഉപയോഗിക്കണ എന്തൊരു ക്ലേയൊക്കെ നമ്മളതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് വല്ലാണ്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും അതേപോലെ തന്നെ ലെയറുകളായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഇനി ഒരു ഫൈനൽ ലെയർ ഉള്ളൂ. ഇനിയൊരു മേലെ ലെയർ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആ മേലത്തെ ഭാഗം ഒന്ന് ക്ലിയർ ആയിട്ട് കട്ട വെച്ച് അടിച്ചാൽ നമ്മുടെ സംഭവം സെറ്റായിട്ടാ. ഇത്രയുള്ള നമ്മുടെ ഷവർമ മെഷീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റായിട്ടാ. മേൽഭാഗം കണ്ടില്ല, അടിപൊളിയായിട്ട് സിമെൻറ്റ് വെച്ച് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു ക്ലേ കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു ചൂടടിക്കുമ്പോൾ പെട്ടെന്ന് വിള്ളലൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലേ കോട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോൻ്റെ ലാസ്റ്റിൽ ഇൻട്രോ ഔട്ട്രോ കണ്ടോ കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ മെഷീൻ. മെഷീൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, നമ്മൾ ചിരട്ട ഇട്ടിട്ടാണ് ചെയ്തത്. ഫയർ വുഡൊക്കെ ഇട്ട് ചെയ്യാവുന്നതാണ്. ഇത് ഹോട്ടലുള്ളവർക്കൊക്കെ ബഡ്ജറ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിട്ടില്ല സെറ്റപ്പാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയൊരു അടുപ്പുണ്ടാക്കണവരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനെ വിളിച്ചു. ആളുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഉണ്ടാവും. നിങ്ങളവിടെ കയറി നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. അപ്പോൾ പരമാവധി ബഡ്ജറ്റായി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye from Sion's vlog.